മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വീഴ്ചകൾ ഇപ്പോൾ സ്ഥിരമാവുകയാണ്. P V Anvar M L എയുടെ പ്രസ്താവനയും അതിനെതിരെ മുഖ്യമന്ത്രിയുടെ നടപടികളുമെല്ലാം വീഴ്ചകളെ സൂചിപ്പിക്കുന്നതാണ്. അൻവറിനെതിരെ സർക്കാർ കൈക്കൊണ്ട നടപടികൾ ഒരിക്കലും ഉചിതമായിരുന്നില്ല. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം വിവാദമായത്. ഇതോടെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മുസ്ലിം ലീഗും രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പ്രസ്താവനയ്ക്കെതിരെ മുസ്ലിംലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഇപ്പോൾ ശബ്ദമുയർത്തിയിരിക്കുന്നത്. മതേതരത്തിന് മാതൃകയായ മലപ്പുറത്ത് സാമുദായിക ധ്രുവീകരണത്തിന് ശക്തമായ ശ്രമം നടക്കുന്നുവെന്നും അത്തരം ശക്തികൾക്ക് വഴിമരുന്നിട്ട് കൊടുക്കുന്ന പരാമർശമാണ് മുഖ്യമന്ത്രിയിൽ നിന്നുണ്ടായതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രി കമ്മ്യൂണിസം പറയുന്നത് അവരുടെ രാഷ്ട്രീയമാണ്, പക്ഷേ കമ്മ്യൂണലിസം പറയരുത്, അത് അപകടമാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. സമൂഹത്തിൽ നിലനിൽക്കുന്ന വർഗീയക്കെതിരെ മതേതര കൂട്ടായ്മകൾ ഉയരുകയാണ്. അതിന്റെ കടക്കിൽ കത്തിവെക്കുന്ന ശ്രമങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതേസമയം ദ ഹിന്ദു പത്രത്തിൽ വന്ന അഭിമുഖത്തിലെ വിവാദ പരാമർശത്തിൽ വിശദീകരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തി. ഹിന്ദുവിൽ വന്നത് താൻ പറയാത്ത കാര്യമാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രത്യേകമായി കുറ്റപ്പെടുത്തുന്ന സമീപനം തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പ്രത്യേക പ്രദേശത്തിനോ വിഭാഗത്തിനോ എതിരായി തന്റെ ഭാഗത്തു നിന്ന് പരാമർശങ്ങൾ ഉണ്ടാകാറില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹത്തിന് നാവുപിഴ വന്നതായിരുന്നുവെങ്കിൽ ഖേദം പ്രകടിപ്പിച്ചാൽ പ്രശ്നം തീരുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഒരു പി ആർ ഏജൻസി ചെയ്തതാണെന്നാണ് പറയുന്നത്. ഏതാണ് ഈ പി ആർ ഏജൻസി എന്ന് അദ്ദേഹം വ്യക്തമാക്കണമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അഭിമുഖം വിവാദമായതിനു പിന്നാലെ ഹിന്ദു ദിനപത്രവും വിശദീകരണം നൽകിയിരുന്നു. അഭിമുഖത്തിന്റെ ഉള്ളടക്കം നൽകിയത് പി ആർ ഏജൻസിയാണെന്നും വിവാദ ഭാഗം പി ആർ ഏജൻസി എഴുതി നൽകിയതാണെന്നും ദ ഹിന്ദു വിശദീകരിച്ചു. അഭിമുഖത്തിൽ ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചു. അഭിമുഖത്തിലെ മുഖ്യമന്ത്രിയുടെ വിവാദ പരാമർശത്തിൽ ദ ഹിന്ദു പത്രത്തിന് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്തയച്ചതിന് പിന്നാലെയാണ് വിശദീകരണം. എന്തായാലും നൽകിയ പരാമർശം വിവാദമായി. ഇന്നലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ കാറിനു നേരെ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെയായിരുന്നു പ്രതിഷേധം. ഇപ്പോൾ ഇതാ മുസ്ലിം ലീഗും പ്രതിഷേധം കടുപ്പിക്കാനുള്ള നീക്കത്തിലാണ്. വിവാദ പരാമർശത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന president P K Firoz R S എസിന്റെ ആക്റ്റീവ് പാർട്ണറായി സി പി ഐ മാറിയെന്നും അദ്ദേഹം പറയുന്നു. ആർ എസ് എസിനെതിരായ കേസുകൾ സംസ്ഥാന സർക്കാർ ഒതുക്കി തീർക്കുകയാണ്. മലപ്പുറം പ്രസ്താവന മുഖ്യമന്ത്രിയുടെ ആർ എസ് എസ് അനുകൂല താൽപര്യം വ്യക്തമാക്കുന്നതാണെന്നും മുഖ്യമന്ത്രി പറയാത്ത വാക്കുകൾ രാജ്യത്തെ പ്രധാന പത്രം അച്ചടിക്കുമെന്ന് കരുതുന്നില്ലെന്നും ഫിറോസ് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മാപ്പ് ആവശ്യപ്പെട്ട് ഒക്ടോബർ എട്ടിന് യു ഡി വൈ എഫ് നിയമസഭാ മാർച്ച് നടത്തുമെന്നും ഫിറോസ് പറഞ്ഞിരിക്കുകയാണ്. എട്ട് വർഷം കടന്നാൽ രാജിയായി ആഘോഷിച്ചയാളാണ് വർഗീയ ചാപ്പ കുത്തിയതെന്ന് അൻവറിനെതിരായ ഇടത് നിലപാടിൽ ഫിറോസ് പറഞ്ഞു. എതിർത്ത് സംസാരിച്ചപ്പോൾ അൻവറിനെതിരെ വർഗീയവാദിയാണെന്നും പ്രതികരിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇനി എന്തെല്ലാം നൽകിയാലും പ്രസ്താവന വിവാദമായിരിക്കുകയാണ്. താൻ പറയാത്ത ഒരു കാര്യം എങ്ങനെ ഒരു പത്രം അച്ചടിച്ചു വരുമെന്നാണ് പലരും ചോദിക്കുന്ന വിഷയം. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി കത്തയച്ചതിന് പിന്നാലെയാണ് വിശദീകരണം വന്നിരിക്കുന്നതെന്നും നിർണായകമാണ്.